ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലേസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് സൈസിലുള്ള ഈരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് 44 ഇഞ്ചും ഒരെണ്ണം 22 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം 44 ഇഞ്ച് വന്നിട്ടുള്ള ആ ഒരു ഈരയുടെ സെൻറ്റർ ഭാഗം ഇങ്ങനെ പിടിക്കുക. 22 ഇഞ്ച് വന്നിട്ടുള്ള ആ ഒരു ഈരേനെ കുറച്ച് ഫ്രണ്ടിലേക്ക് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കാം. 22 ഇഞ്ച് വന്നിട്ടുള്ള ആ ഒരു ഈരയിലേക്ക് നമുക്കൊന്ന് കളർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുത്തുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാവാനായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡിൽ വന്നിട്ടുള്ള രണ്ട് ഈരയിലും പേൾ മുത്തുകളെയാണ് കോർത്തെടുക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം വീതം കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ഗോൾഡൻ കളറിലുള്ള ചെറിയ ബീഡ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലുള്ള നമ്മൾ കളർ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഈരയിലേക്ക് ഒരു ഗ്രീൻ കളർ ബീഡും അതിൻ്റെ മുകളിലായിട്ടൊരു ചെറിയ ഗോൾഡൻ ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ സൈഡിലുള്ള രണ്ട് ഈരയെ കൂടി ചേർത്ത് ഒന്ന് കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് കോർത്തെടുക്കുക. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ 22 ഇഞ്ച് വന്നിട്ടുള്ള ആ ഒരു ഈരൻ്റെ ഒരു തുമ്പ് വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തുമ്പ് കൊണ്ട് നമുക്ക് ഗ്രീൻ കളറിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറ്റി കൊടുക്കണം. അതുപോലെ തന്നെ ആ ഒരു ഗോൾഡൻ കളർ ബീഡിൻ്റെ കൂടി ഉള്ളിലൂടെ ഒന്ന് കയറ്റി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കയറ്റി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഈരകളും നല്ലതുപോലെ വലിച്ച് ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് അതിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയില്ലേ അത് കാണാനായിട്ട്, ഒരു വെറൈറ്റി ലുക്ക് നമുക്ക് കിട്ടിയിട്ടില്ലേ. ഇനി നമുക്കിതാ ഇതുപോലെ ആ ഈരയെ ഒന്ന് പിടിച്ചു കൊടുക്കണം. നമുക്ക് ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ബീഡുകളെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഇട്ടതുപോലെ തന്നെ സൈഡിൽ വന്നിട്ടുള്ള രണ്ട് ഈരയിലും മൂന്ന് മൂന്ന് പേൾ ബീഡുകളും മുകളിലൊരു ഗോൾഡൻ ബീഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിൽ ഒരു ഗ്രീൻ ബീഡും അതിൻ്റെ മുകളിലൊരു ഗോൾഡൻ ബീഡും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തുമ്പുണ്ടല്ലോ, നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു തുമ്പ്, അതിനെ വീണ്ടും ആ ഒരു ഗ്രീൻ ബീഡിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇവിടെയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഈരയുടെ തുമ്പുകളൊന്നും കാണാതെ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഈ ഒരു തുമ്പ് മുഴുവനായിട്ട് ആ ഒരു ബീഡിൻ്റെ ഉള്ളിലേക്കായി പോയിട്ടുണ്ടാവും. അപ്പോൾ നല്ല വൃത്തിയായിരിക്കും അത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് സൈഡിൽ വന്നിട്ടുള്ള രണ്ട് ഈരയെയും ആ ഒരു ഗോൾഡൻ ബീഡുണ്ടല്ലോ, ഗ്രീൻ കളറിൻ്റെ മുകളിലിട്ടിട്ടുള്ള ആ ഒരു ഗോൾഡൻ ബീഡ്, അതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നത്. ഇതുപോലെ 7 സ്റ്റെപ്പുകളാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ.
ഇപ്പോൾ ഇതിൽ 3 സ്റ്റെപ്പായി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ 7 സ്റ്റെപ്പാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ 7 സ്റ്റെപ്പ് ചെയ്ത് കൊടുത്ത സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ സൈഡിലുള്ള 2 ഈരയിലേക്കും രണ്ട് രണ്ട് ബീഡുകളെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിലുള്ള ഈരയിലേക്ക് ഒരു ബീഡിനെ കൂടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ലോക്കാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് 4 ബീഡുകളെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പേളിൻ്റെ കുറച്ച് വലിയ സൈസാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കണം. ഈരേനെ ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ പിടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പിരിഞ്ഞു പോവരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്ന് ലോക്കാക്കി കൊടുക്കണം. ഇങ്ങനെ ലോക്കാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ 3 ഈരയിലേക്കും രണ്ട് രണ്ട് ഗോൾഡൻ ബീഡുകളെ കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആ സെൻറ്ററിൽ വന്നിട്ടുള്ള ആ ഒരു ഗോൾഡൻ ബീഡ് ഉണ്ടല്ലോ, മുകളിലുള്ള ആ ഒരു ഗോൾഡൻ ബീഡ്, അതിനെ നമുക്ക് ഇങ്ങനെ സൈഡിലുള്ള 2 ഈരകളെയും ചേർത്ത് ഒന്ന് കോർത്തെടുക്കാം. ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്കിതാ ഈ ഒരു തുമ്പും കൂടി അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇനി ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു വ്യത്യാസമുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഫസ്റ്റ് ഒരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം 3 പേൾ ബീഡുകളെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ നടുവിലായിട്ടൊരു ഗ്രീൻ ബീഡിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡ് കൂടി ഇട്ട് കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ രണ്ട് സൈഡിലുള്ള ആ ഒരു തുമ്പുകളെയും അതിലൂടെ ഒന്ന് കോർത്തെടുക്കണം. ഇങ്ങനെ കോർത്തെടുത്ത് നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ടൈറ്റാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് അതിൽ കിട്ടുന്നത്. ഈരയ്ക്ക് പകരമായിട്ട് നമുക്ക് നൈലോൺ ത്രെഡുകൾ യൂസ് ചെയ്യാം, ഗീർ വയറുകൾ യൂസ് ചെയ്യാം. അതുകൊണ്ടൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത് കേട്ടോ. നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് ഇവിടെയും ബീഡുകളെ ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം സെൻറ്ററിൽ മുകളിലായിട്ട് വന്നിട്ടുള്ള ആ ഒരു ചെറിയ ബീഡിലേക്ക് എല്ലാ വയറുകളെയും ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്തതിൽ 7 സ്റ്റെപ്പാണ് ഉണ്ടായിരുന്നത്. ആ ഒരു സ്റ്റെപ്പ് തന്നെയാണ് ഇവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ 6 സ്റ്റെപ്പുകൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏഴാമത്തെ ആ ഒരു സ്റ്റെപ്പ് വരുന്ന സമയത്ത് ചെറുതായിട്ടൊരു മാറ്റമുണ്ട് കേട്ടോ. ഏഴാമത്തെ ആ ഒരു സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് സൈഡിലായിട്ടുള്ള ആ ഒരു ഈരയിലേക്ക് ഫസ്റ്റായിട്ട് രണ്ട് സൈഡിലും ഓരോരോ ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ട് 3 പേൾ ബീഡുകളെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സെൻറ്റർ ഭാഗത്തുള്ള ആ ഒരു ഈരയിൽ ഒരു ഗ്രീൻ കളർ ബീഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അതിൻ്റെ മുകളിലൊരു ഗോൾഡൻ ബീഡ് ഇട്ട് കൊടുക്കാറുണ്ടല്ലോ, അതിവിടെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം.
നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക കേട്ടോ, അഴിഞ്ഞു പോരാൻ പാടില്ല. അപ്പോൾ ഒരു 4-5 പ്രാവശ്യമെങ്കിലും അതിലേക്കൊന്ന് കെട്ടിക്കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ തുമ്പുകളുണ്ടല്ലോ, വേണ്ടാത്ത ഈ തുമ്പുകളെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ച് കൊടുക്കണം. അതിനുശേഷം രണ്ട് സൈഡിലും ഇതുപോലെ ബാക്ക് ചെയിനിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ബാക്ക് ചെയിനിന് പകരമായിട്ട് നമുക്ക് ബാക്ക് ത്രെഡും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നെക്ലേസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു ബ്രേസ്ലെറ്റ് കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെയാണ് അതും ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു സെറ്റ് ഇയറിങ്സ് കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് കൊടുക്കുക. അടുത്ത ദിവസം പുതിയ ഐഡിയാസുമായിട്ട് വരാം. Thank you.